നമസ്കാരം. ഇന്നലെ മാനന്തവാടിയിൽ കർഷകനെ കൊലപ്പെടുത്തിയ കാട്ടാനയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നു. ആ, കാട്ടാനയെ ഇപ്പോൾ ബാവലിയിൽ കണ്ടെത്തിയിരിക്കുന്നു. റേഡിയോ കോളർ സിഗ്നൽ പ്രകാരമാണ് കാട്ടാന ഇപ്പോൾ ബാവലിയിലുള്ളത്. ആ, ബാവലി റോഡിൽ ആനപ്പാറ വളവിന് സമീപമാണ് കാട്ടാനയെ കണ്ടെത്തിയിരിക്കുന്നത്. റേഡിയോ കോളർ സിഗ്നലിൽ നിന്നാണ് ഇത്തരത്തിലൊരു വിവരം ആ, ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ, ആന ആ, ബാവലി റോഡിൽ ആനപ്പാറ വളവിന് സമീപം കണ്ടെത്തിയതായാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ആ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തുകയാണ്. ആനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിൽ കണ്ടിട്ടില്ല. പക്ഷേ ഈ റേഡിയോ കോളർ സിഗ്നൽ പ്രകാരം ഈ ഒരു പ്രദേശത്ത് ആ, ബാവലി റോഡിൽ ഉണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ, ആനയെ ഏ, നേരിട്ട് ഏ, കണ്ടു കഴിഞ്ഞാൽ, അനുകൂല സാഹചര്യം അനുകൂലമായാൽ ആ, ആനയെ മയക്കുവെടി വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വനം വകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആർ ആർ ടി സംഘം ഉൾപ്പെടെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വനപാലക സംഘമൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആർ ആർ ടി സംഘം വനത്തിലേക്ക് അല്പസമയത്തിനകം തന്നെ ഈ ആന ഉണ്ട് എന്നുള്ള സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക് ആന അല്പ ആ, ക്ഷമിക്കണം, ആർ ആർ ടി സംഘവും മറ്റു വനപാലകരൊക്കെ തന്നെ അല്പസമയത്തിനകം തന്നെ പോകും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
അതെയോ?